അണ്ണാ സർവകലാശാലയിലെ കൂട്ടബലാത്സംഗത്തിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഇടപെടൽ. ചീഫ് സെക്രട്ടറിയും DGPയും ഉച്ചയ്ക്ക് ശേഷം മറുപടി നൽകണമെന്നും ഹൈക്കോടതി. അതേസമയം പീഡനക്കേസിൽ DMK സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കെ annamalai. 48 ദിവസത്തെ വ്രതം BJP സംസ്ഥാന അധ്യക്ഷൻ ആരംഭിച്ചു. സ്വയം ചാട്ടവാർ കൊണ്ടടിച്ചാണ് വ്രതം ആരംഭിച്ചത്. DMK സർക്കാരിനെ താഴെ ഇറക്കുന്നതുവരെ വിശ്രമമില്ലെന്ന് annamalai പ്രഖ്യാപിച്ചിരുന്നു. വിവരങ്ങളുമായി Janam TV Tamilnadu digital head Anand T Prasad ചേരുന്നു. ആനന്ദ്, അണ്ണാ സർവകലാശാലയിലെ കൂട്ടബലാത്സംഗത്തിൽ മദ്രാസ് ഹൈക്കോടതിയുടെ നിർണായകമായ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ചീഫ് സെക്രട്ടറിയും DGPയും ഉച്ചയ്ക്ക് ശേഷം ഇതിൽ മറുപടി നൽകണം എന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാമോ?
നമുക്ക് എല്ലാവർക്കും അറിയാം, 23-ാം തീയതി രാത്രി ഒരു 7:30 7:45 8 മണിക്ക് ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്. ANNA UNIVERSITYയുടെ അകത്തുള്ള ഒരു ഹോസ്റ്റലിന്റെ തൊട്ടടുത്ത് ഒരു സ്വകാര്യ സ്ഥലത്ത് ഒരു മതിലിന്റെ തൊട്ടടുത്ത് രണ്ട് കോളേജ് സ്റ്റുഡൻസ്, ഒരാണും ഒരു പെണ്ണും അവരുടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടൈം സ്പെൻഡ് ചെയ്യായിരുന്നു. അപ്പോഴായിരുന്നു ജ്ഞാനശേഖരൻ എന്ന് പറഞ്ഞ ഒരു ബിരിയാണി കട ഉടമ, പുള്ളിക്കും ആ മറ്റേ ANNA UNIVERSITYക്ക് ഒരു സംബന്ധമില്ല. പക്ഷെ പുള്ളി എങ്ങനെയോ അകത്ത് കയറി വന്ന് അവരെ അറ്റാക്ക് ചെയ്ത പെൺകുട്ടിയുടെ അടുത്ത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് കേസ്. അപ്പോ ആ ANNA UNIVERSITYയുടെ തൊട്ടടുത്തുള്ള കോട്ടൂർപുരം പോലീസ് സ്റ്റേഷനിലാണ് ഈ കംപ്ലൈന്റ് റേസ് ആവുന്നത്. അപ്പൊ റേസ് ആയപ്പോ ആ ഗുണശേഖരനെ അറസ്റ്റ് ചെയ്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് അയാളുടെ മേലെ ഇതിനു മുമ്പേ തന്നെ ഒരു ഏകദേശം 20 കേസ് ഇതുപോലെ ക്രിമിനൽ കേസസ് അയാളുടെ മേലെ ഉണ്ട്. പുള്ളി ഒരു റിപ്പീറ്റഡ് ചാർജ് ഷീറ്റർ ആയിരുന്നു. ആ സമയത്താണ് 26-ാം തീയതി ഈ FIR leak ആകുന്നത്. ഈ FIR ലീക്കായിട്ട് ആ പെൺകുട്ടിയുടെ പേര്, ആ പെൺകുട്ടിയുടെ നാട്, ആ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ എല്ലാം ലീക്കായി. ഇത് tamilnadu ടിലെ എല്ലാ ഒപ്പോസിഷൻ പാർട്ടിയും ഇതിനെ അവിടെ റൂൾ ചെയ്യുന്ന DMK ഗവൺമെന്റിന് അഗേൻസ്റ്റ് ആയിട്ട് ഒരു ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒപ്പോസിഷൻ വോയിസ് റേസ് ചെയ്തിരുന്നു. കാരണം കംപ്ലൈന്റ് കൊടുത്ത പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ലീക്ക് ആവുക എന്ന് പറയുന്നത് അത് വലിയൊരു ഒരു ഫാൾട്ടായിരുന്നു ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന്. അത് ലീക്കായി tamilnadu ടിലെ ചില മീഡിയാസ് അതിനെ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. സോ ആ ഒരു അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു ഇന്നലെ BJP state president annamalai പുള്ളിയുടെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ പുള്ളി കുറെ കാര്യങ്ങൾ സംസാരിച്ചു. ബട്ട് എമോഷണലായി പുള്ളി എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് കാണാൻ പറ്റിയത്. പുള്ളി എമോഷണലായി കുറച്ച് ഹാർഡായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്തു DMK ഗവൺമെന്റിന് അഗേൻസ്റ്റ് ആയിട്ട്. ഈ ഒരു പ്രവൃത്തി, ഈ പെൺകുട്ടിക്ക് നടന്ന ഈ തെറ്റിനെ തെറ്റ് ചെയ്ത ആളെ ശിക്ഷിക്കാൻ പറ്റാത്ത ഒരു ഗവൺമെന്റ്. കാരണം ആ ജ്ഞാനശേഖരൻ പറഞ്ഞ വ്യക്തി ഇവിടെ റൂളിംഗ് പാർട്ടിയായ DMK പാർട്ടിയിലെ ഒരു മെമ്പറാണ്, DMK പാർട്ടിയിൽ ചുമതല വഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പുള്ളിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലും പുള്ളി DMK ലീഡേഴ്സിന്റെ കൂടെ എടുത്ത ഫോട്ടോസും പിന്നെ ആ DMKയുടെ പ്രോഗ്രാമില് പുള്ളിയുടെ പേരും ചുമതലയും പതിച്ചു വന്ന ഇൻവിറ്റേഷൻ കാർഡൊക്കെ കാണുമ്പോൾ നമുക്ക് പുള്ളി DMK ആണെന്ന് അറിയാം. സോ ശരിക്കുള്ള പ്രതി, ആ പ്രതിനെ DMK രക്ഷിക്കാൻ വേണ്ടി വേണം വെച്ച് FIR leak ചെയ്തതാണ്. അത് മാത്രമല്ല, FIR പഠിക്കുമ്പോ, ആ FIR പഠിച്ചു നോക്കുമ്പോ അതില് ആ കുട്ടി തെറ്റ് ചെയ്തു എന്നുള്ള മാതിരിയായിരുന്നാണ് ആ FIR. അതിൽ അവര് ആ FIR form ചെയ്താക്കണേ. ആ കുട്ടി ആ സമയത്ത് അവിടെ പോയി അവരവിടെ തനിയെ എന്താ ചെയ്തിരുന്നേ, അപ്പോ ഈ ജ്ഞാനശേഖരൻ വന്ന് അത് വീഡിയോ എടുത്തു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിലിടുമ്പോ ആ FIR വായിച്ചു നോക്കുമ്പോ ആ ഇരയായ പെൺകുട്ടി തെറ്റ് ചെയ്തു എന്നുള്ള മാതിരിയാണ് ആ FIR form ചെയ്താക്കണേ. ഇത് കോർട്ടിൽ നിൽക്കില്ല എന്നുള്ളതാണ് annamalai പറഞ്ഞ ഒരു സ്ട്രോങ് ആയിട്ടുള്ള റീസൺ. അപ്പോ DMK government tamilnadu ഇൽ നിന്ന് ലൈക്ക് റിമൂവ് ചെയ്യണ വരയ്ക്കും ഞാൻ ചെരുപ്പിടില്ല, ഞാൻ നാളെ മുരുകൻ അമ്പലത്തിൽ പോവാണ്, അമ്പലത്തിൽ പോയിട്ട് ഞാൻ ശപഥം എടുക്കാൻ പോവാണ്, tamilnadu ഇൽ നിന്ന് DMK ruling പോകുന്ന വരയ്ക്കും ഞാൻ ഇനി ചെരുപ്പ് അണിയില്ല. അതേമാതിരി ഇന്ന് എന്റെ വീട്ടിന് മുമ്പിൽ ചാട്ട എടുത്ത് അടിച്ച് ഞാൻ എന്റെ ഈ ഒരു ദേഷ്യത്തിനെ ഞാൻ ഒന്ന് like I going to express it എന്നാണ് annamalai പറഞ്ഞിരുന്നത്.
ആനന്ദ്, അതോടൊപ്പം ഈ വിഷയം DMK സർക്കാർ ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമം തുടക്കത്തിലേ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യം മുതൽക്കേ തന്നെ BJP ആണ് ഇതിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് പൊതുജന ശ്രദ്ധ ഇതിൽ നിരന്തരം എത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായെങ്കിൽ പോലും BJP ശക്തമായ പ്രതിഷേധം ഇനിയും തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. DMK സർക്കാരിന് ഇതിന്മേൽ ഒരു നടപടി എടുക്കുന്നതുവരെ അല്ലെങ്കിൽ DMK സർക്കാരിനെ താഴെ ഇറക്കുന്നതുവരെ ശക്തമായ നിലപാടുമായി BJP സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. കടുത്ത നിലപാടാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും BJP ഇന്നലെ annamalai പുള്ളിയുടെ പ്രസ് മീറ്റിന് ശേഷം DMK കാഡറ്റ്സും DMK party വർക്കേഴ്സും tamilnadu മൊത്തം എല്ലാ ജില്ലകളിലും എല്ലാ മണ്ഡലങ്ങളിലും ഇതിന് അഗേൻസ്റ്റ് ആയിട്ട് ഇന്നലെ പ്രൊട്ടസ്റ്റ് ചെയ്തിരുന്നു. എല്ലാവരും ഷെയിം ഓൺ സ്റ്റാലിൻ എന്ന് പറഞ്ഞ ഹാഷ്ടാഗ് പ്രിന്റ് ചെയ്ത ആ പതാക പിടിച്ച് എല്ലാവരും അവരുടെ വീട്ടിൽ, കാരണം ഇതിന് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യാണ്. DMK government ഈ പ്രോബ്ലം, ഈ ഇഷ്യൂ ജനങ്ങളിൽ എപ്പോഴും എത്തിച്ചേരാൻ പാടില്ല, ഇത് ഇനി വെസ്റ്റ് ബംഗാളിൽ നടന്ന മാതിരി ഒരു മൂവ്മെന്റ് ആയി മാറും, ജനങ്ങൾ ഇതൊരു മൂവ്മെന്റ് ആക്കി മാറ്റിയ ഈ ഗവൺമെന്റിന് ഒരു ചീത്തപ്പേരുണ്ടാവും, ഗവൺമെന്റ് അഗേൻസ്റ്റ് ആയിട്ട് വരുന്ന 26 ഇലക്ഷനിൽ പോകുന്നുള്ള അവർക്കൊരു പേടിയുണ്ട്. അത് കാരണം ഈ പ്രൊട്ടസ്റ്റ് കാര്യമായിട്ട് ഡെവലപ്പ് ആകാതെ ഇത് ജനങ്ങളിൽ എത്തിച്ചേരാതെ നോക്കാനായിട്ട് DMK ഒരു മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിലാണ് ഇപ്പോ BJPയുടെ ഈ പ്രൊട്ടസ്റ്റ് സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ ഫീൽഡിലായിക്കോട്ടെ എല്ലാ ഓരോ BJP പ്രവർത്തകരും ഇത് ജനങ്ങൾക്ക് എത്തിക്കണം എന്നുള്ളതിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്.
അതെ, വളരെ നന്ദി ആനന്ദ് ടി പ്രസാദ് അവിടെ നിന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചത്.